Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി NDA സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പറവൂർ ചേന്നമംഗലം കവല മുതൽ മുനിസിപ്പൽ കവല വരെ നഗരത്തിൽ റോഡ് ഷോ നടത്തി. പറവൂരിലെ പ്രധാന സ്ഥാപനങ്ങളും വ്യക്തികളെയും സന്ദർശിച്ച കെ എസ് രാധാകൃഷ്ണൻ സിറ്റി വോയിസുമായി വിശേഷങ്ങൾ പങ്കുവച്ചു.
എറണാകുളം ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ മൊത്തം വോട്ടർമാരോടാണ് എനിക്ക് പറയാനുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലാകെ മോദി തരംഗം അലയടിക്കുകയാണ്. പ്രതിപക്ഷത്തിന് ആകെ തർക്കമുള്ളത് 400-ലേറെ കിട്ടുമോ അതേ 400 എത്തുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. രണ്ട് പ്രമുഖ മുന്നണികൾ കേരളത്തിൽ മത്സരിക്കുന്നത് ഒരു കാരണവശാലും അവർക്ക് അധികാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടല്ല. ഇടതുപക്ഷ മുന്നണി മത്സരിക്കുന്നത് അവരുടെ ദേശീയ CPM-ന്റെ ദേശീയ പാർട്ടി എന്ന പദവി നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമാണ്. UDF മത്സരിക്കുന്നത് അവർക്ക് പ്രതിപക്ഷ കക്ഷി എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ മുഖ്യ പ്രതിപക്ഷ കക്ഷി സ്ഥാനം കിട്ടുമോ എന്ന കാര്യത്തിലാണ്. കാരണം TMCയും DMKയും എല്ലാം അക്കാര്യത്തിൽ കോൺഗ്രസിനോട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യം മുഴുവൻ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി നിലനിൽക്കുമ്പോൾ എറണാകുളം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരും മോദിക്കൊപ്പം നിലനിൽക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ജില്ലാ സെക്രട്ടറിമാരായ ആർ സജികുമാർ, ടി ജി വിജയൻ, മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സുനിത സജീവ്, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ വേണുഗോപാൽ തുടങ്ങി നൂറുകണക്കിന് പ്രവർത്തകരും BJP പ്രാദേശിക നേതാക്കളും പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.